നമസ്കാരം. കേരളത്തിൽ നിന്നും ട്രെയിൻ മാർഗം വേളാങ്കണ്ണിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇനി നമുക്ക് ഉറപ്പായിട്ടും കേരളത്തിൽ നിന്ന് ടിക്കറ്റ് ഉറപ്പായും കിട്ടി നമുക്ക് വേളാങ്കണ്ണിയിലേക്ക് ട്രെയിൻ മാർഗം എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണെന്ന് പറയാം. അതിപ്പോൾ സ്ലീപ്പർ ആണെങ്കിലും ശരി, എ സി ആണെങ്കിലും ശരി, നമുക്ക് ട്രെയിനിൽ സുഖമായിട്ട് ടിക്കറ്റ് കിട്ടും. അത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. ഏത് ട്രെയിനിലാണ് നമുക്ക് കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകാനായിട്ട് ട്രെയിൻ ടിക്കറ്റ് കിട്ടുന്നതും ഏതൊക്കെ ദിവസം നമുക്ക് ഉണ്ടെന്നും എങ്ങനെയാണ് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടതെന്നും ഒക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് സഹിതം ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു മനസ്സിലാക്കി തരാനായി ശ്രമിക്കുന്നതാണ് കേട്ടോ. അറിയാത്തവർ ധാരാളം പേരുണ്ടെന്ന് എനിക്കറിയാം. നമ്മൾ വേളാങ്കണ്ണിയിൽ ഇതിനു മുമ്പ് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് കാഴ്ചക്കാർ പറഞ്ഞായിരുന്നു. അതിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ കാരണം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ചെറിയ ലൈക്ക് ഒന്ന് സഹായിക്കണേ. മാതാവിൻ്റെ അനുഗ്രഹം ഇതുവരെ കിട്ടാത്തവർക്കും മാതാവിൻ്റെ അനുഗ്രഹം വീണ്ടും കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ചെയ്യുന്ന എനിക്കും വീഡിയോ കാണുന്ന നമ്മുടെ കാഴ്ചക്കാർക്കും മാതാവിൻ്റെ പൂർണ്ണ അനുഗ്രഹവും സംരക്ഷണയും ഉണ്ടാവട്ടെ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, നമ്മുടെ കേരളത്തിൽ നിന്ന് നിലവിൽ നമുക്ക് വേളാങ്കണ്ണിയിലേക്ക് പോകാൻ സാധിക്കുന്ന രണ്ട് ട്രെയിനുകൾ ദേ ഇതൊക്കെയാണ്. ഒന്ന് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി എട്ട് കാരേക്കൽ എക്സ്പ്രസും പിന്നെ രണ്ടാമത് കണ്ട ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തി ഒന്ന് വേളാങ്കണ്ണി എക്സ്പ്രസും. ഈ രണ്ട് ട്രെയിനുകളെയും പറ്റിയിട്ടും ഈ ട്രെയിനുകളെല്ലാം നിർത്തുന്ന സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെയൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ അത് പറഞ്ഞു പോകുന്നില്ല. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇതിൽ ഈ രണ്ടാമത് ഞാൻ പറഞ്ഞ വേളാങ്കണ്ണി എക്സ്പ്രസ് ഉണ്ടല്ലോ, ഇത് ഡയറക്റ്റ് വേളാങ്കണ്ണി വരെ സർവീസ് നടത്തുന്ന ട്രെയിൻ. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ ആ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തി ഒന്നിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് തിങ്കളും ശനിയുമാണ്. തിരിച്ച് ഞായറും ചൊവ്വാഴ്ചയായിട്ടാണ് ട്രെയിൻ സർവീസ് നടത്തുന്നത്. അപ്പോൾ ഈ ട്രെയിനെ കാട്ടി നമുക്ക് കൂടുതൽ ട്രെയിൻ ടിക്കറ്റ് കിട്ടാൻ സാധ്യത കൂടുതൽ ആദ്യത്തെ ട്രെയിനാണ്. അതായത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി എട്ട് കാരേക്കൽ എക്സ്പ്രസ്. അപ്പോൾ ആ ഒരു ട്രെയിനിൽ നമ്മൾ എങ്ങനെയാണ് വേളാങ്കണ്ണിയിലേക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്, ഏതൊക്കെ ദിവസം ടിക്കറ്റ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനായി ശ്രമിക്കുന്നത്. രണ്ടാമത്തെ ട്രെയിനെ നോക്കണ്ട കേട്ടോ, കാരണം വെയിറ്റ് ലിസ്റ്റും ഉണ്ട്, കൺഫേം അവൈലബിൾ ടിക്കറ്റ് പോലും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ആകെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് വേളാങ്കണ്ണി വരെ ആ ഒരു ട്രെയിനിൽ പോവാം. പക്ഷേ ഞാൻ പറഞ്ഞ നമ്മുടെ കാരേക്കൽ എക്സ്പ്രസ് എല്ലാ ദിവസവും സർവീസ് ഉണ്ട്. വേളാങ്കണ്ണിക്ക് തൊട്ട് മുമ്പുള്ള നാഗപട്ടണം വരെ ആ ട്രെയിന് സർവീസും ഉണ്ട്. ആ നാഗപട്ടണത്ത് എത്തി എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് കിലോമീറ്റർ ദൂരം മാത്രമേ അല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ നാഗപട്ടണത്ത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ബസ് മാർഗമോ ഇല്ലെങ്കിൽ അവിടുന്ന് മറ്റൊരു ട്രെയിനിൽ നമുക്ക് വേളാങ്കണ്ണിയിലേക്ക് പോകാൻ സാധിക്കും. അതും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം ഏതൊക്കെ ട്രെയിനുകളുണ്ടെന്ന്. ഒരു അഞ്ച് രൂപയോ പത്ത് രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള കണക്ക് മെമു ട്രെയിൻ, അവിടെ ഡെമു എന്ന് പറയും. പിന്നെ പാസഞ്ചർ പാസഞ്ചർ ട്രെയിനൊക്കെ ഉണ്ടല്ലോ, അത് ധാരാളം നമുക്ക് ലഭിക്കും അവിടുന്ന് കയറാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബസ് മാർഗം വേണമെങ്കിൽ പോകാൻ പോകാൻ പറ്റുന്നതാണ്, വളരെ എളുപ്പമാണ്. അപ്പോൾ കാരയ്ക്കൽ എക്സ്പ്രസ് ആണ് നമ്മൾ ഇന്ന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. കാരണം രണ്ടാമത് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ വേളാങ്കണ്ണി എക്സ്പ്രസ് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ഇല്ലെങ്കിൽ തത്കാൽ കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ കാരയ്ക്കൽ എക്സ്പ്രസ്സിൽ ട്രെയിൻ ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാം, ഏതൊക്കെ ദിവസം ട്രെയിൻ ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് വീഡിയോ സഹിതം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ട്രെയിൻ ടിക്കറ്റുകൾ ഉള്ളതും ഇപ്പോൾ എ സി ആണെങ്കിലും സ്ലീപ്പർ ആണെങ്കിലും ഒക്കെ അപ്പോൾ എല്ലാവർക്കും, നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജില്ലയിലുള്ളവർക്കും വേളാങ്കണ്ണി മാതാവിനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്രദമാവും. ഞാൻ കാണിച്ചു തരാം വിശദമായിട്ട് തന്നെ, നിങ്ങൾ കണ്ടോ. ഫ്രണ്ട്സ്, നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ദേ ഇങ്ങനൊരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ വേണം. I R C T C rail connect. ഇത് ഇന്ത്യൻ റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ് ട്രെയിൻ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യാൻ പറ്റുന്ന. ഇത് പ്ലേ സ്റ്റോറിലുണ്ട്, I R C T C rail connect. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഇതിലാണ് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ഒക്കെ ഓൺലൈനിലായിട്ട് ബുക്ക് ചെയ്യുന്നതും എങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിലില്ലെങ്കിൽ നിങ്ങളിത് ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഇതിനകത്ത് എങ്ങനെയാണ് അക്കൗണ്ട് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. സിമ്പിളാണ്, വേറൊന്നുമല്ല. നമുക്കിപ്പോൾ ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ അക്കൗണ്ട് ഉണ്ട്. സോഷ്യൽ മീഡിയാസ് അക്കൗണ്ടിൽ എങ്ങനെയാണ് നമ്മൾ അക്കൗണ്ട് എടുക്കുന്നത്? നമ്മളൊരു പേര് കൊടുക്കും, user name, I D, password, പിന്നെ നമ്മുടെ number verification, O T P, അങ്ങനെ ഇങ്ങനെയൊക്കെ അതുപോലെ തന്നെയാണ്. സോ വളരെ എളുപ്പത്തിൽ നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായി സാധിക്കും. ഞാൻ ഓൾറെഡി അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേജിനകത്തോട്ട് ലോഗിൻ ചെയ്തിട്ട് ട്രെയിൻ ടിക്കറ്റ് ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ ദേ നമ്മളിനി നേരെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓപ്പൺ ആക്കുമ്പോൾ ദേ ഇങ്ങനൊരു പേജ് ലോഡായി വരും. ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ അതിനകത്ത് ദേ ആദ്യം ട്രെയിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കണ്ടോ, ട്രെയിൻ ഏറ്റവും ആദ്യം തന്നെ. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ദേ ഇങ്ങനൊരു ഓപ്ഷൻ വരും. അതിനകത്ത് ആദ്യം തന്നെ കിടക്കുന്നുണ്ടോ ബുക്ക് ടിക്കറ്റ്. അതിലാണ് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. ബാക്കി കുറേ ഓപ്ഷൻസുകളുണ്ട്, നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കാം. രണ്ടാമത് നടക്കുന്ന my bookings ഒക്കെ നമ്മൾ ബുക്ക് ചെയ്ത ഡീറ്റെയിൽസ് അറിയാൻ പറ്റുന്ന ഓപ്ഷൻസുകളാണ് കേട്ടോ അത്. പിന്നെ ഓരോന്നൊക്കെ ഇങ്ങനെ വായിച്ചാൽ മതി. ഇനി നമുക്കിത് എറണാകുളത്ത് നിന്ന് നാഗപട്ടണത്തേക്ക് പോകുന്ന ട്രെയിൻ സെർച്ച് ചെയ്യണം. കണ്ടില്ലേ, നമ്മളത് അടിച്ചു കൊടുത്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇനി സെർച്ച് ട്രെയിൻ എന്ന് കിടക്കുന്നുണ്ടോ ആ ചുമന്ന ബട്ടൺ, അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ദേ ഈ വന്ന ട്രെയിനാണ്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി എട്ട്, നമ്മുടെ കാരയ്ക്കൽ എക്സ്പ്രസ്. എല്ലാ ദിവസവും രാത്രി പത്ത് ഇരുപത്തിയഞ്ചിന് എറണാകുളത്ത് നിന്ന് ആരംഭിച്ച് കാരയ്ക്കൽ വരെ പോകുന്ന ട്രെയിനാണ്. ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ കാണാൻ സാധിക്കും. ഇതേ കണ്ടില്ലേ, എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന അറൈവൽ ടൈമുണ്ട്, ഡിപ്പാർച്ചർ ടൈമുണ്ട്, എല്ലാം കിടക്കുന്ന കണ്ടോ. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ചൊന്ന് വായിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം ഉൾപ്പെടെയാണ് ഇത് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. ഈ ട്രെയിൻ അങ്ങ് കാരയ്ക്കൽ വരെ പോകുന്നതാണ്. അതിന് തൊട്ട് മുമ്പ്, അതായത് തൊട്ട് രണ്ട് സ്റ്റോപ്പ് മുമ്പുള്ള സ്റ്റേഷനിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. നാഗപട്ടണത്താണ് ഇറങ്ങേണ്ടത്. പിന്നെ അവിടുന്ന് നാഗൂർ കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ കാരയ്ക്കലാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോഴുള്ള ഡീറ്റെയിൽസ്. എല്ലാ ദിവസവും സർവീസ് ഉണ്ട് കേട്ടോ. സമയവും കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. സ്ലീപ്പർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടിക്കറ്റ് കാണാം. ഇന്നത്തെ ദിവസം മാർച്ച് ഇരുപത്തിരണ്ടാണ്. അപ്പോൾ നാളെ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ചയൊക്കെ എൺപത്തി ഒൻപത് സീറ്റ് അവൈലബിൾ ഉണ്ട് ഫ്രണ്ട്സ്, കണ്ടോ. പിന്നെ വ്യാഴാഴ്ച ഇരുപത്തേഴാം തീയതി വെയിറ്റ് ലിസ്റ്റ് പതിനാറ്, പിന്നെ ഇരുപത്തെട്ടാം തീയതി എൺപത്തി ഒൻപത്, നിങ്ങൾ നോക്ക്, ഇരുപത്തി മൂന്നാം തീയതി ആർ എ സി ഉണ്ട്. ഇപ്പോൾ തേർഡ് എ സി ആണെങ്കിലും മിനിമം തേർഡ് എ സി ഒക്കെ അതോ ആർ എ സി പതിനാല്, ഇതൊക്കെ ടിക്കറ്റ് കൺഫേം ആകും കേട്ടോ. ഈ ആർ എ സി ഒക്കെ ഉള്ളത് ടിക്കറ്റ് കൺഫേം ആവാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്. ടിക്കറ്റ് കൺഫേം എന്ന് പറയുമ്പം ആർ എ സി എന്ന് പറയുമ്പോൾ ഓൾറെഡി നമുക്ക് സീറ്റുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പോൾ തേർഡ് എ സി ആണെങ്കിലും സെക്കൻഡ് എ സി, ഇപ്പോൾ സെക്കൻഡ് എ സി നോക്കിക്കോ. ഞാനിപ്പോൾ ഇന്നീ ഇരുന്ന് നോക്കുന്ന ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് ഇരുപത്തിരണ്ടാണ്. നിങ്ങൾ ആ ഡേറ്റ് ശ്രദ്ധിച്ചോ, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ്, ഇരുപത്തഞ്ച്, ഇരുപത്താറൊക്കെ. അപ്പം നിങ്ങൾക്ക് ഈ ടിക്കറ്റിൻ്റെ സാധ്യതകൾ നിങ്ങൾക്ക് മനസ്സിലാവും വെയിറ്റ് ലിസ്റ്റിൻ്റെ. ഇനി ഒരു മാസം എക്സ്ട്രാ നമ്മൾ എഴുതി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അടുത്ത ഡേറ്റ് നമുക്ക് മാറ്റാം, ഏപ്രിൽ ഒന്ന് നോക്കാം. ഏപ്രിൽ ഒന്നിലേക്ക് നമുക്ക് സെർച്ച് ചെയ്യാം. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള ടിക്കറ്റാണ് നമ്മൾ ബുക്ക് ചെയ്യാനായിട്ട് നോക്കുന്നത്. അപ്പോൾ സ്ലീപ്പറിൽ ഏപ്രിൽ ഒന്നിന് പതിനെട്ട് വെയിറ്റ് ലിസ്റ്റ്, പതിനേഴ്, ഇതേ ആർ എ സി കിടക്കുന്നുണ്ടോ നൂറ്റി അറുപത്തൊന്ന്. ഇതൊക്കെ കൺഫേം ആവും നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ഈവൻ ഈ പതിനേഴ് എന്നുള്ളതും നമ്മളിപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം മിനിമം നമുക്ക് സീറ്റ് കൺഫേം ആയിട്ട് കിട്ടും കേട്ടോ. ഒരു ഇരുപതിനകത്ത് ഒരാഴ്ച കൂടുതലിന് ശേഷം നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഇപ്പോൾ നോക്കുന്നത് കേട്ടോ. തേർഡ് എ സി കുറച്ച് ടൈറ്റ്, അതേ കണ്ട പതിനൊന്ന് പതിമൂന്ന്, എന്നിരുന്നാലും ഈ പതിനൊന്നൊക്കെ ഉള്ളതാവാൻ സാധ്യതയുണ്ട്. സെക്കൻഡ് എ സി ആറ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. വെയിറ്റ് ലിസ്റ്റ് കാണിക്കുന്നുണ്ടോ, ഒരു പതിനഞ്ച് താഴെ എല്ലാം വെയിറ്റ് ലിസ്റ്റ് വരുന്നുള്ളൂ. കൺഫേം ആവാൻ സാധ്യത കൂടുതലാണ്. മാത്രവുമല്ല കൺഫേം അവൈലബിൾ ആയിട്ടുള്ള ട്രെയിൻ ടിക്കറ്റുകൾ ഒരുപാട് ഉണ്ടും താനും. ഇനി അടുത്ത ഡേറ്റ് മാറ്റി നമുക്കൊരു ഏപ്രിൽ എട്ടാം തീയതി തൊട്ടുള്ള നോക്കാം, ചൊവ്വാഴ്ച. ഞാൻ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ദേ സ്ലീപ്പർ എടുത്ത് നോക്കുവാണെങ്കിൽ ആദ്യം തന്നെ ആർ എ സി ഇരുപത്തൊന്ന്, ആർ എ സി പതിനെട്ട്, ആർ എ സി എഴുപത്താറ്, ഇതെല്ലാം കൺഫേം ആവും ഗൈസ് കേട്ടോ. പിന്നെ വെയിറ്റ് ലിസ്റ്റ് മുപ്പത്താറ് മുപ്പത്തെട്ട് നോക്കണ്ട നിങ്ങൾ. പിന്നെ അത് third A C R A C പതിമൂന്നുണ്ട് April എട്ടാം തീയതിയിലേക്ക്. അത് നിങ്ങൾ ഇപ്പോഴേ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫേം ആവും ടിക്കറ്റ്. പിന്നെ വെയിറ്റ് ലിസ്റ്റ് ഒന്നൊക്കെ കിടക്കുന്നുണ്ടോ ഏപ്രിൽ ഒമ്പതിന്, അതും കൺഫേം ആവും. ദേ സെക്കൻഡ് എ സി ആർ A C ഒന്ന് കിടപ്പുണ്ട് ഏപ്രിൽ ഒൻപതിന്. ഇതെല്ലാം കൺഫേം ആവും കേട്ടോ. വെയിറ്റ് ലിസ്റ്റ് ആയാലും ഇതെല്ലാം എല്ലാം പത്തിന് താഴെയുള്ള വെയിറ്റ് ലിസ്റ്റുകൾ ആറ് കിടപ്പുണ്ട്, നാല് കിടപ്പുണ്ട്, ഇങ്ങനെ ഒരുപാട് കിടപ്പുണ്ട്. ഇതെല്ലാം കൺഫേം ആവും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ന് ഡേറ്റ് മാർച്ച് ഇരുപത്തിരണ്ടാണ്. നമ്മളിപ്പോൾ ഒരു മാസം മുന്നത്തെ പോലും നോക്കിയിട്ടില്ല. ഏപ്രിൽ ആ ഒരു സമയത്താണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെയിറ്റ് ലിസ്റ്റ് ഒക്കെ വളരെ കുറവാണ്, ടിക്കറ്റ് സാധ്യത കൂടുതലുമാണ്. ഇനി നമുക്ക് ഡേറ്റ് മാറ്റി പതിനഞ്ചാം തീയതി തൊട്ടുള്ള നോക്കാം. ഏപ്രിൽ പതിനഞ്ചാക്കിയിട്ടുണ്ട് ഞാനിപ്പോൾ ഡേറ്റ്. ഇത് ആർ എ സി നാല്, ആർ എ സി നൂറ്റി ഒന്ന്, വെയിറ്റ് ലിസ്റ്റ് പതിനേഴ്, ആർ എ സി നൂറ്റി അമ്പത്തേഴ്, ഇതോ പതിനഞ്ച് സീറ്റ് അവൈലബിൾ ആണ്. കണ്ടോ നിങ്ങൾ, പതിനഞ്ചല്ല നാൽപ്പത്തഞ്ച് സീറ്റ് ഏപ്രിൽ പത്തൊമ്പതിന് നാൽപ്പത്തഞ്ച് സീറ്റുണ്ട് ഫ്രണ്ട്സ് ഏപ്രിൽ പത്തൊമ്പതിന്. സുഖമായിട്ട് നിങ്ങൾക്ക് ട്രെയിൻ ബുക്ക് ചെയ്ത് പോവാം. ഏത് സീ എങ്ങനെ ബുക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ ഒരു മാസം തികച്ചില്ല, ഞാൻ പറഞ്ഞു ഇന്ന് ഇരുപത്തിരണ്ടാം തീയതിയാണ് നമ്മളിപ്പോൾ ടിക്കറ്റ് നോക്കുന്നത്. ഈ വെയിറ്റ് ലിസ്റ്റ് ഒക്കെ കൺഫേം ആവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങളൊരു മാസം മുന്നേ ഒന്നും ബുക്ക് ചെയ്താലും നിങ്ങൾക്ക് ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മുന്നേ ബുക്ക് ചെയ്യാനുള്ള നിങ്ങൾക്ക് സീറ്റ് കിട്ടും. ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ ഓൾറെഡി. ദേ സ്ലീപ്പറൊക്കെ ടിക്കറ്റുകൾ കണ്ടോ, ആർ എ സി, ഇതെല്ലാം കൺഫേം ആകും കേട്ടോ സീറ്റ്. ഇനി നമുക്ക് ട്രെയിൻ ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാം എന്നുള്ളതൊന്ന് നോക്കാം. അതിന് മുന്നേ ഇപ്പോഴത്തെ നിങ്ങൾ നോക്കട്ടെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ആ രണ്ടാമത് കിടക്കുന്ന ട്രെയിൻ കണ്ടോ, അത് നോക്കണം. നമുക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, തത്കാലൊക്കെ എടുക്കേണ്ടി വരും. ഇനി നമുക്ക് ഇതേ കണ്ട സ്ലീപ്പർ മാർച്ച് ഇരുപത്തിയാറിന് എഴുപത്തിയെട്ട് സീറ്റുണ്ട്. മാർച്ച് ഇരുപത്തിയാറിന് എഴുപത്തിയെട്ട് സീറ്റാണ് ഫ്രണ്ട്സ്, എഴുപത്തിയെട്ട് കേട്ടോ. നമ്മളിനി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോവുക, എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ ലോഗിൻ ചെയ്തുകൊണ്ട് എനിക്ക് എൻ്റെ വെരിഫൈങ് യൂസറൊക്കെ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ അതേ പാസഞ്ചർ ഡീറ്റെയിൽസ് നടക്കുന്നുണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ കൊടുക്കണം. എന്നിട്ടിനി നമുക്ക് നമ്മുടെ പേരും വിവരമൊക്കെ അടിച്ചു കൊടുക്കണം. കാണിച്ചു തരാം. എന്തേ കണ്ടില്ലേ, ആഡ് പാസഞ്ചർ ഡീറ്റെയിൽസ് കൊടുക്കണം. അതിനകത്ത് നമ്മുടെ പേരടിക്കണം. ഇപ്പം മോഹൻലാൽ നടക്കട്ടെ, അറുപത് വയസ്സ്. പിന്നെ നമുക്കിങ്ങനെ ബെർത്തുകൾ വരും ഇഷ്ടം പോലെ. ഈ സ്ലീപ്പർ കോച്ചിലുള്ളത് ലോവർ, മിഡിൽ, അപ്പർ, അതിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. ഇനി ആ ഒരു പാസഞ്ചർ എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഇത് ആഡ് ന്യൂ കിടക്കുന്നുണ്ടോ, ഒന്നല്ല ഒന്നിലധികം ഉണ്ടെങ്കിൽ ആഡ് ന്യൂ കൊടുത്തിട്ട് അടുത്ത ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക. മമ്മൂട്ടി എന്ന് തന്നെ ആയിക്കോട്ടെ അടുത്ത പാസഞ്ചറുടെ പേര് മമ്മൂട്ടി. വയസ്സൊക്കെ കൊടുത്ത് മെയിലൊക്കെ കൊടുത്ത് ഒരു ഒരു ബെർത്തും പ്രിഫർ ചെയ്തിട്ടുണ്ട്. ഓ, രണ്ടു പേർക്കും സൈഡ് അപ്പർ കൊടുത്തറേ, നമുക്ക് സൈഡ് ലോവർ കൊടുക്കാം. സൈഡ് ലോവർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് പാസഞ്ചേഴ്സിനെ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് മോഡ് കണ്ടോ, അത് നമുക്ക് B H M U P I വഴി കൊടുക്കാം. പിന്നെ ഇതിൽ അവിടെ നോ കൊടുക്കാം. ഇത്രയും കൊടുത്തതിന് ശേഷം ദേ നിങ്ങൾ മേളിലോട്ട് നോക്കി, അഞ്ച് വയസ്സിന് താഴെയുള്ളവർ കുട്ടികൾക്ക് ടിക്കറ്റ് ഒന്നും വേണ്ട. Childrens under five years of age shall be carried free. Free ആണ് അവർക്ക്. അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്കൊന്നും ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. ആ അവൈലബിൾ കാണിച്ച ടിക്കറ്റിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ പാസഞ്ചർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ബുക്ക് ടിക്കറ്റ് കൊടുത്തു. ഇനി ദേ ഇത്രയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ദേ ഈ ക്യാപ്ച കണ്ടോ, അവരെഴുതിയേക്കുന്ന അതേപോലെ അടിക്കുക. രണ്ടുപേർക്ക് അറുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയാണ് ടിക്കറ്റ്. പ്രൊസീഡ് ടു പേ കൊടുക്കുക. ഇതടിച്ചതിന് ശേഷം അപ്പോഴത്തേക്കും ടിക്കറ്റ് നമുക്ക് ബുക്കാവും. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ പ്രൊസീഡ് ടു പേ ഞാൻ കൊടുക്കുന്നില്ല, കാരണം കൊടുത്തു കഴിഞ്ഞാൽ നേരെ അക്കൗണ്ടിൽ പോകും, അത് പേയ്മെൻറ്റ് അടക്കും. അപ്പോൾ അറുന്നൂറ്റമ്പത്തൊന്ന് രൂപയൊന്നും ഇല്ലടെ അക്കൗണ്ടിൽ. പിന്നെ വേളാങ്കണ്ണിയിലേക്ക് പോകണം കേട്ടോ. ഇനി നമുക്ക് ഇതേ ട്രെയിൻ തന്നെ തിരിച്ചു നോക്കണമല്ലോ, നാഗപട്ടണത്ത് നിന്ന് എറണാകുളം ജംഗ്ഷനിലേക്ക്. അതായത് നമ്മൾ അങ്ങോട്ട് പോകുന്ന ട്രെയിൻ തിരിച്ച്. അപ്പോൾ അതിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ട്രെയിൻ ടിക്കറ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കാണിച്ചു തരണമല്ലോ. ഇതേ അത് നോക്കിയോട്ടോ, സമയം അറിയരുത്. കാരയ്ക്കൽ നിന്ന് എടുക്കുന്ന സമയവും നാഗപട്ടണത്തേക്ക് ട്രെയിൻ എത്തുന്ന സമയം, പിന്നെ അവിടുന്ന് ഓടി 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 എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്ന സമയം, നിർത്തുന്ന സ്റ്റേഷൻസും ഒക്കെ നിങ്ങളൊന്ന് ഓടിച്ച് ചെയ്യണം കേട്ടോ. ഞാനിതിപ്പോൾ സ്ക്രീൻ റെക്കോർഡ് കാണിക്കാൻ കാര്യം എന്താണെന്നറിയാമോ, ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലുള്ളവർക്ക് അറിയാം. ഞാൻ എടുത്തെടുത്തെടുത്ത് ഓരോ സ്റ്റേഷനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നമ്മുടെ ഇന്നത്തെ ഒരു എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ ടിക്കറ്റിൻ്റെ കാര്യമാണല്ലോ. അപ്പോൾ സ്ലീപ്പർ നോക്കാം നമുക്ക്. ദേ ആർ എ സി ഉണ്ട് നൂറ്റി ഇരുപത്തിനാല്. ദേ R A C R A C R A C R A C ഒക്കെ ഉണ്ട്. ഈ പച്ച കാണുന്ന എല്ലാം ടിക്കറ്റ് കിട്ടും കേട്ടോ, നമുക്ക് കൺഫേം ടിക്കറ്റ് ആണ്. ആർ എ സി ആണെന്നേ ഉള്ളൂ, അതായത് ഇരുന്ന് പോകാൻ പറ്റും, സ്ലീപ്പറിൽ തന്നെ ഇരുന്ന് പോകാൻ പറ്റും. പക്ഷെ അത് പിന്നീട് കൺഫേം ആവും. ഈ റീസെൻ്റ് ആയിട്ട് തേർഡ് എ സിക്ക് ഭയങ്കര പാടാട്ടോ. പക്ഷേ സെക്കൻഡ് എ സി ഒക്കെ നോക്കി നിങ്ങൾ കിട്ടാൻ സാധ്യത കൂടുതലാണ്. വെയിറ്റ് ലിസ്റ്റൊക്കെ ഒരു ഇരുപതിന് താഴെ ഉള്ളൂ ഫ്രണ്ട്സ്, അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം കേട്ടോ. എല്ലാം സെക്കൻഡ് എ സി നമ്മൾ ഇന്ന് നോക്കുന്ന ഡേറ്റ് എത്രയാ, മാർച്ച് ഇരുപത്തിരണ്ട്, അത് ആലോചിക്കണം. അപ്പോൾ ആ ഡേറ്റും താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു മാസമൊക്കെ നിങ്ങളൊന്ന് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫേം ആയിട്ട് സീറ്റ് എ സിക്കും സ്ലീപ്പറിനും ഒക്കെ കിട്ടും. ഇതേ കണ്ടില്ലേ, അതോ തകർത്തുണ്ട്.
സ്ലീപ്പറൊക്കെ തകർത്തുണ്ട്. ഈ തേർഡ് എ സി ആണ് ഇച്ചിരി ഒരു നമുക്ക് പണി വരുന്നത്. ഇത്തിരി പണിയൊന്നുമില്ല. സെക്കൻഡ് എ സി നാലുണ്ട്. ഇതെല്ലാം കൺഫേം. ഈ സെക്കൻഡ് എ സി നാലൊക്കെ കൺഫേം ആവാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു യുക്തി വെച്ചിട്ട് ഒരു ഡേറ്റ് കൺഫേം ആക്കിയിട്ട് നിങ്ങൾക്ക് പോവാം. ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലെന്ന് ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞില്ലേ. ട്രെയിൻ ടിക്കറ്റ് കിട്ടും. നമ്മൾ ഒരുപാട് നാളൊന്നും കാത്തിരിക്കണ്ട മാതാവിൻ്റെ അനുഗ്രഹം മേടിക്കാനും കാണാനുമായിട്ട്. ടിക്കറ്റ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് ആദ്യം നോക്കണം. അതിന് മുമ്പ് അവൈലബിൾ ആയിട്ടുള്ള ടിക്കറ്റ് ഉണ്ടെങ്കിൽ അപ്പോഴേ അങ്ങ് ബുക്ക് ചെയ്തു. അറിഞ്ഞും പുറഞ്ഞോ നോക്കി ഒന്നും നോക്കണ്ട. എന്നിട്ട് നേരെ പോവുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതൊക്കെ അങ്ങ് ബുക്ക് ചെയ്യുക. ഒരു ദിവസം സ്റ്റേ ഉൾപ്പെടെ എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് താല്പര്യം അതുപോലെ ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് അടുത്ത ഡേറ്റ് മാറ്റിയിട്ട് നോക്കാം. ഇപ്പം മാർച്ച് ഇരുപത്തിരണ്ടിലല്ലേ കിടക്കുന്നത്. ഇനി ഏപ്രിലിൽ നമുക്ക് ഒരു ഒമ്പതാം തീയതി എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് നാഗപട്ടണത്ത് നിന്ന് തിരിച്ച് സ്ലീപ്പർ ഇതേ കിടക്കുന്നു. ആർ എ സി ഉണ്ട്, ആർ എ സി ഉണ്ട്, ആർ എ സി ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്. തേർഡ് എ സി പതിനൊന്നുണ്ട്, കുഴപ്പമില്ല. പതിനെട്ടുണ്ട്, പതിനൊന്നുണ്ട്. സെക്കൻഡ് എ സി ആറുണ്ട്, കൺഫേം ആവും. അഞ്ചുണ്ട്, കൺഫേം ആവും. നാലുണ്ട്, കൺഫേം ആവും. ഏഴുണ്ട്, കൺഫേം ആവും. ഇതൊക്കെ കൺഫേം ആവും കേട്ടോ ഏപ്രിൽ. ഇനി അടുത്തത് നമുക്ക് ഏപ്രിൽ പന്ത്രണ്ട് നോക്കാം. ഏപ്രിൽ പന്ത്രണ്ട് നോക്കുമ്പോഴത്തേക്കും സ്ലീപ്പറിന് നമുക്ക് തിരിച്ചുള്ളതിനകത്ത് ആർ എ സി നൂറ്റി അമ്പത്തെട്ടുണ്ട്, ആർ എ സി മുപ്പത്തിമൂന്ന്, ആർ എ സി എഴുപത്തഞ്ച്, ആർ എ സി തൊണ്ണൂറ്റി മൂന്ന്. കൊള്ളാം, ഇതെല്ലാം കിട്ടും, നമുക്ക് കൺഫേം ആവും കേട്ടോ സീറ്റ്. ഇനി സെക്കൻഡ് എ സി ആണെങ്കിൽ പന്ത്രണ്ടുണ്ട്, പത്തുണ്ട്, ഒൻപതുണ്ട്. ഒൻപതൊക്കെ കൺഫേം ആവും കേട്ടോ. സെക്കൻഡ് സെക്കൻഡ് എ സി ആണെങ്കിൽ അഞ്ചുണ്ട് ഏപ്രിൽ പതിനാറിന്, അത് കൺഫേം ആവും. തേർഡ് എ സി പതിനേഴ് അഞ്ച്, തേർഡ് എ സി അഞ്ചുണ്ട്, അഞ്ച് രണ്ടെണ്ണം ഉണ്ട്, പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും ഉണ്ട്. ഏപ്രിലാണെന്ന് ആലോചിക്കണം, ഒരു മാസം തികച്ചായിട്ടില്ല മാർച്ചിന് ശേഷം കേട്ടോ. ഇനി നമുക്ക് ഏപ്രിൽ പത്തൊമ്പതാം തീയതി തൊട്ടുള്ളത് നോക്കാം. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ആർ എ സി ഉണ്ട്. ആർ എ സി ഇതോ അവൈലബിൾ എഴുപത്തിയെട്ട് ടിക്കറ്റ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തിരിച്ചുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് വന്നതൊക്കെ നിങ്ങൾ നോക്കി പ്ലാൻ ചെയ്തങ്ങ് ബുക്ക് ചെയ്താൽ മതി. ടിക്കറ്റ് ഉറപ്പായിട്ടും കിട്ടുന്നതാണേ. തേർഡ് എ സി ഉണ്ട്, ഒരു സീറ്റ് തേർഡ് എ സി ഉണ്ട്, അവൈലബിൾ ആണ്. സെക്കൻഡ് എ സി ഇതോ രണ്ടെണ്ണം ഉണ്ട്, കണ്ടോ നിങ്ങൾ, ഉറപ്പായിട്ടും കിട്ടും ടിക്കറ്റ്. ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമ്മൾ നാഗപട്ടണത്തേക്ക് എത്തി. നാഗപട്ടണത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണെന്നറിയാലോ, നിങ്ങൾക്ക് ബസ് മാർഗമോ അല്ലെങ്കിൽ ട്രെയിൻ മാർഗമോ. അങ്ങനെ നാഗപട്ടണത്തെത്തി. ഇനി അവിടുന്ന് വേളാങ്കണ്ണി പോകാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. ദേ വേർ is my train എന്ന് പറയുന്ന ആപ്പ് എടുക്കുക, ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ദേ വേളാങ്കണ്ണിയിലോട്ട് നമുക്ക് നാഗപട്ടണത്ത് നമ്മൾ കാരയ്ക്കൽ എക്സ്പ്രസ് എത്തി. അവിടുന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന ട്രെയിനുകളാണ് ദേ ഇത്. വെറും പത്ത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ നാട്ടിലുള്ള കണക്ക് മെമു പാസഞ്ചർ ട്രെയിനൊക്കെ കിട്ടും. സമയക്രമങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുന്നത് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പം നാഗപട്ടണത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന ട്രെയിനുകളാണ് നിങ്ങൾ കാണുന്നത്. അതിനകത്ത് ആ നീല വെച്ച് റൺസ് ഡെയിലി എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ, അതെല്ലാ ദിവസവും സർവീസ് നടത്തുന്നത്. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത്രയും ട്രെയിനുകൾ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട് നമ്മുടെ നാഗപട്ടണത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്ക്. തിരിച്ചും തേണ്ട ഇത്രയും ട്രെയിനുകൾ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. റൺസ് ഡെയിലി എന്ന് എഴുതിയേക്കുന്നതെല്ലാം എല്ലാ ദിവസവും സർവീസ് നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ കാരയ്ക്കൽ എക്സ്പ്രസ് മറന്നു പോകണ്ട ഈ ഒരു ട്രെയിനിന്റെ കാര്യം. ഓക്കെ, രണ്ട് ട്രെയിനുകൾ കേരളത്തിൽ നിലവിലുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ട്രെയിൻ ടിക്കറ്റ് സാധ്യത നിങ്ങൾക്ക് കിട്ടാൻ കൂടുതലുള്ള ട്രെയിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഏപ്രിൽ ഇരുപത്തിരണ്ട്, അതായത് ഇന്നത്തെ തീയതി മാർച്ച് ഇരുപത്തിരണ്ടാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ട് ആകുമ്പോഴത്തേക്കും ഒരു മാസവും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെയുള്ള ട്രെയിൻ ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ നോക്കിയിട്ടില്ല, അതിനകത്ത് വെച്ചിട്ടുള്ളതാണ് എല്ലാം നോക്കിയത്. മനസ്സിലായോ? അപ്പോൾ വെയിറ്റ് ലിസ്റ്റ് ഉണ്ട്, അവൈലബിൾ ആയിട്ടുള്ള ടിക്കറ്റുകളുണ്ട്, തേർഡ് എ സി ആണെങ്കിലും സ്ലീപ്പർ ആണെങ്കിലും എല്ലാം ഉണ്ട് ടിക്കറ്റുകൾ. ഈ ആർ എ സി എന്ന് പറഞ്ഞത് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പൊക്കെ നിങ്ങൾക്ക് ആർ എ സി ഉണ്ടെങ്കിൽ ഈ പച്ച കാണിക്കുന്നതെല്ലാം സീറ്റ് ഉണ്ടെന്നേ, മനസ്സിലായോ? അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്തു പറയുന്നത്. പച്ച കാണിക്കുന്നതൊക്കെ സീറ്റുണ്ട്. അത് നിങ്ങൾ ബുക്ക് ചെയ്ത് വെക്കുക. അത് നിങ്ങൾ പോകുന്ന ഡേറ്റ് ആകുമ്പോൾ അത് എന്തായാലും കൺഫേം. അതുപോലെ തന്നെ പത്തിൽ താഴെ വരുന്നത് ഒരു രണ്ടാഴ്ച മുന്നേ നിങ്ങൾ നോക്കുമ്പോൾ, ഇപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി നിങ്ങൾ ഏപ്രിൽ പത്താം തീയതിക്കുള്ള ഒരു ടിക്കറ്റ് നോക്കുമ്പോൾ തേർഡ് എ സി ഒരു അഞ്ച് കിടക്കുന്നു, സെക്കൻഡ് എ സി ഒരു അഞ്ച് കിടക്കുന്നു. വെയിറ്റ് ലിസ്റ്റ് ബുക്ക് ചെയ്തോ നിങ്ങൾ, അതായത് ആ സമയമാകുമ്പോഴത്തേക്ക് ഈ ടിക്കറ്റ് കൺഫേം ആയിരിക്കും. മനസ്സിലായോ? അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിൽ നിന്ന് നമ്മുടെ മാതാവിനെ കാണാൻ വേളാങ്കണ്ണിയിലേക്ക് പോകാൻ ട്രെയിൻ മാർഗം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും പ്രയോജനപ്പെടുത്തേണ്ട ഒരു പ്രയോജനപ്പെടുത്തേണ്ട ഒരു ട്രെയിനാണ് നമ്മുടെ കാരയ്ക്കൽ എക്സ്പ്രസ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഉപകാരപ്രദമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തു പോകാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി കൂടി രേഖപ്പെടുത്തണം. ഇനി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കണം. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പോലും അത് ക്ഷമിച്ചിട്ട് ആ തെറ്റ് തിരുത്തി നിങ്ങളും അതെന്നെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണം. അപ്പൊ എല്ലാവർക്കും മാതാവിന്റെ അനുഗ്രഹവും സംരക്ഷണവും ഉണ്ടാവട്ടെ. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. മറ്റൊരു വീഡിയോ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye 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 bye.